അഞ്ഞൂറിലധികം സിനിമകളിൽ പ്രേം നസീർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ മുൻനിർത്തിയുള്ള award വളരെ അപൂർവമായി മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. മോഹൻ സംവിധാനം ചെയ്ത വിടപറയും മുമ്പേ എന്ന സിനിമയിൽ മികച്ച അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിന് ലഭിച്ച ഏക സംസ്ഥാന സിനിമാ award. എന്നാൽ അദ്ദേഹത്തിന്റെ സിനിമാ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ നിഷ്പക്ഷമായി വിലയിരുത്തുകയാണെങ്കിൽ തീർച്ചയായും അതിൽ കുറെ കഥാപാത്രങ്ങൾ പുരസ്കാരങ്ങൾക്ക് അർഹതയുള്ളവയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പടയോട്ടത്തിലും പാർവതിയിലും കാര്യം നിസ്സാരത്തിലും പ്രശ്നം ഗുരുതരത്തിലും ധ്വനിയിലുമെല്ലാം അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഒരിക്കലും തന്നെ ഏതൊരു award കമ്മിറ്റിക്കും തള്ളിക്കളയാൻ പറ്റുന്നതായിരുന്നില്ല. പ്രേം നസീർ എന്ന മഹാനടനെ പറ്റിയുള്ള മുൻധാരണകളും അവാർഡിന് അർഹമാവേണ്ട കഥാപാത്രങ്ങളെയും സിനിമകളെയും പറ്റി അക്കാലത്തുള്ള ചില കീഴ്വഴക്കങ്ങളുമെല്ലാം പ്രേം നസീറിന് മുന്നിൽ award കമ്മിറ്റിക്കാർ കണ്ണടയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. Cinema kambam ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ പ്രേം നസീർ അഭിനയിച്ച മികച്ച കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. പ്രേം നസീറിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും സിനിമകളും ലഭിച്ച കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് വരെയുള്ള കാലഘട്ടങ്ങൾ. പിന്നീട് മലയാള സിനിമ ഒരു ദശകത്തോളം ആർട്ട് സിനിമയായും കൊമേഴ്സ്യൽ സിനിമയായും രണ്ട് ഭാഗമായി പിരിഞ്ഞപ്പോൾ പ്രേം നസീർ നിന്നത് അല്ലെങ്കിൽ പ്രേം നസീറിനെ ചേർത്ത് പിടിച്ചത് ഈ ഇൻഡസ്ട്രിയുടെ നെടുന്തൂണായ കൊമേഴ്സ്യൽ സിനിമകളെയാണ്. സിനിമ ഇൻഡസ്ട്രിക്ക് അത് ഗുണകരമായെങ്കിലും പ്രേം നസീർ നഷ്ടപ്പെട്ടത് തൻ്റെ കരിയറിന്റെ വളർച്ചയ്ക്കും എന്നും ഓർമ്മിപ്പിക്കുന്ന രീതിയിലും മാറ്റുന്നതിനുള്ള കുറെ നല്ല കഥാപാത്രങ്ങളെയാണ്. പിന്നീട് എൺപതുകളോടുകൂടി മലയാള സിനിമ മധ്യവർത്തി സിനിമയിലേക്ക് നീങ്ങിയപ്പോൾ പ്രേം നസീറിനും അതിൻ്റെ ഗുണം ഒരു പരിധിവരെ കിട്ടി. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ തങ്കച്ചൻ പ്രേം നസീറിന്റെ അതുവരെയുള്ള പതിവ് കഥാപാത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. പ്രണയവും പ്രണയനഷ്ടങ്ങളും കുടുംബ ബന്ധങ്ങളുമെല്ലാം ചേർന്ന ഈ സിനിമയിൽ പ്രേം നസീർ തങ്കച്ചൻ എന്ന ഒരു പട്ടാളക്കാരനായാണ് അഭിനയിച്ചിരിക്കുന്നത്. അതുവരെ ഇറങ്ങിയ പ്രേം നസീർ സിനിമയിലെ പ്രണയ നായകനെ പോലെയായിരുന്നില്ല ഈ സിനിമയിലെ പ്രേം നസീർ കഥാപാത്രം. പ്രണയത്തോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളെയും യുദ്ധവുമെല്ലാം ഈ സിനിമയുടെ പ്രമേയമായി കടന്നു വരുന്നുണ്ട്. പ്രശസ്ത നോവലിസ്റ്റായ പാറപ്പുറത്തിന്റെ നോവലാണ് ഈ സിനിമയുടെ ആധാരം. എൻ എൻ പിഷാരടി സംവിധാനം ചെയ്ത ഈ സിനിമ മലയാളത്തിലെ ആദ്യ യുദ്ധ സിനിമയാണെന്ന് തന്നെ പറയാം.
അക്കാലത്തെ ന്യൂസ് റീലുകളിൽ നിന്നെല്ലാം എഡിറ്റ് ചെയ്ത യുദ്ധരംഗങ്ങൾ ഈ സിനിമയുടെ ഭാഗമായി ചേർന്നത് കഥയെ സംഘർഷപൂരിതമായി മുന്നോട്ട് നയിക്കുന്നതിന് ഏറെ സഹായകമായിട്ടുണ്ട്. പ്രശസ്ത നടനായ മധുവിൻ്റെ ആദ്യ സിനിമയായ ഇതിൽ പ്രേം നസീറും മധുവുമൊത്തുള്ള വൈകാരിക സംഘർഷങ്ങൾ നിറഞ്ഞ ഒരുപാട് മുഹൂർത്തങ്ങളുമുണ്ട്. മാത്രമല്ല, ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള പ്രസിഡന്റിന്റെ award ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ അപ്പോഴും മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടും പ്രേം നസീറിന് ഒരു award ഈ സിനിമയിൽ ലഭിക്കാതെ പോയി. പ്രേം നസീർ എന്ന അഭിനേതാവിനെ ഓർക്കുമ്പോൾ അദ്ദേഹം അഭിനയിച്ച ശശികുമാർ എന്ന കഥാപാത്രത്തെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം മലയാള സിനിമയിൽ പ്രണയ തരംഗം തീർത്ത കഥാപാത്രമാണ് ശശികുമാർ. പ്രേം നസീറിനെ മലയാളി തലമുറകളുടെ പ്രണയ നായകനായി കാണാൻ തുടങ്ങിയതും ഈ സിനിമയോടുകൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലിറങ്ങിയ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ഭാർഗവി നിലയത്തിലെ കഥാപാത്രമാണ് പ്രേം നസീർ അവതരിപ്പിച്ച ശശികുമാർ. മലയാള സിനിമയിലെ ആദ്യത്തെ ഹൊറർ സിനിമയായും ഏറ്റവും മികച്ച ഹൊറർ സിനിമകളിൽ ഒന്നായും ഭാർഗവി നിലയത്തെ വിലയിരുത്തുമ്പോഴും ആ സിനിമയിലെ നായികയായ ഭാർഗവിയെ പ്രണയിക്കുന്ന ശശികുമാർ എന്ന കഥാപാത്രവും മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ശുദ്ധവും സൗമ്യവുമായുള്ള അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്ക ഭാവചലനങ്ങളും പ്രണയരംഗങ്ങളിൽ അദ്ദേഹം കാണിക്കുന്ന ചടുലതയും ഊഷ്മളതയും ശശികുമാറും ഭാർഗവിയും തമ്മിലുള്ള പ്രണയത്തെ ഒരു കാവ്യാത്മകമായ തലത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. അതിലെ പ്രേം നസീറിന്റെ ഗാനരംഗങ്ങളാകട്ടെ പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മോഹ സാന്നിധ്യവുമാണ്. ഒരുപക്ഷെ മലയാളിയെ പ്രണയിപ്പിക്കാൻ മാത്രമല്ല, എങ്ങനെ പ്രണയിപ്പിക്കണമെന്നും പഠിപ്പിച്ചത് പ്രേം നസീറിന്റെ ശശികുമാറിൽ നിന്നാണെന്ന് പറയാം. ബാലൻ എന്നത് പ്രേം നസീറിന്റെ ട്രാജിക് കഥാപാത്രങ്ങളിൽ ഒന്നാണ്. എം ടി തിരക്കഥ എഴുതിയ എ വിൻസെന്റ് സംവിധാനം ചെയ്ത മുറപ്പെണ്ണ് എന്ന സിനിമയിലെ പ്രേം നസീർ കഥാപാത്രമാണ് ബാലൻ. പ്രേം നസീറിന്റെ ഏറ്റവും സൂക്ഷ്മവും മിതവുമായ പ്രകടനങ്ങളിൽ ഒന്നാണ് മുറപ്പെണ്ണിലെ ബാലനിലേത്. ബാലന്റെ ഉള്ളിലെ ശബ്ദമില്ലാത്ത പ്രണയത്തെയും അവന്റെ അവകാശവാദങ്ങളില്ലാത്ത ജീവിതത്തെയും പ്രേം നസീർ മികച്ച കൈയടക്കത്തോടുകൂടി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്നേഹത്തെ അവകാശമാക്കി മാറ്റാത്ത, ആഗ്രഹങ്ങളെ അടക്കി വെക്കുന്ന പ്രേക്ഷകർ മുറപ്പെണ്ണ് എന്ന എം ടിയുടെ കഥയിലൂടെ വായിച്ചറിഞ്ഞ ബാലനെ അവർ ഈ സിനിമയിലൂടെ കണ്ടപ്പോൾ അത് അവരിൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു വേദനയുടെ പ്രേം നസീർ രൂപമായി മാറി. താൻ കുട്ടിക്കാലം മുതൽ പ്രണയിച്ച തന്റെ മുറപ്പെണ്ണിന്റെ ജീവിതം മാറുന്ന സന്ദർഭത്തിൽ പ്രേം നസീർ കാണിക്കുന്ന ആ നിശബ്ദ സമ്മതവും ഈ സിനിമയിലെ വൈകാരിക സംഘർഷങ്ങളെ കുത്തൊഴുക്കായ അവസാന രംഗങ്ങളും പ്രേംനസീർ കഥാപാത്രത്തിന്റെ ആന്തരിക തകർച്ചയുമെല്ലാം പ്രേംനസീറിന്റെ അഭിനയ പാകതയെ വെളിവാക്കുന്ന നിമിഷങ്ങളാണ്. എന്നാൽ അവാർഡുകളൊന്നും ഈ പ്രേംനസീർ കഥാപാത്രത്തെ തേടി വന്നില്ലെങ്കിലും അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇപ്പോഴും മലയാള സിനിമാ പ്രേക്ഷകർ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കഥാപാത്രമാണ് മുറപ്പെണ്ണിലെ ബാലൻ. പിന്നീട് സഹോദര സ്നേഹത്തിന്റെയും പ്രണയനഷ്ടത്തിന്റെയും ഒരുപാട് ബാലൻ കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ വന്നുപോയെങ്കിലും അന്നും ഇന്നും എന്നും മലയാളി ഓർമ്മിക്കുന്ന, കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച ജ്യേഷ്ഠ സഹോദര കഥാപാത്രങ്ങളിൽ ഒന്നാമതായി മുറപ്പെണ്ണിലെ പ്രേംനസീർ കഥാപാത്രമായ ബാലൻ ഇപ്പോഴും നിലനിൽക്കുന്നു. വേലായുധനെ മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻ പ്രേംനസീറിന്റെ അഭിനയ കരിയറിലെ ഏറ്റവും മികച്ചതെന്ന് വിമർശകർ പോലും വിലയിരുത്തുന്ന കഥാപാത്രം. ഭ്രാന്തൻ വേലായുധൻ, മാനസിക വെല്ലുവിളി നേരിടുന്ന, കുടുംബത്തിൽ ഒറ്റപ്പെടുന്ന ഭ്രാന്തൻ വേലായുധൻ. ഇതും എം ടിയുടെ ഇരുട്ടിന്റെ ആത്മാവ് എന്ന പേരിൽ തന്നെയുള്ള ചെറുകഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഈ സിനിമ സോഷ്യൽ അവയർനെസ്സിനുള്ള ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ award നേടിയിട്ടുണ്ട്. ഭ്രാന്തില്ലാത്ത തന്നെ താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മുക്കുട്ടി പോലും അവസാനം ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോൾ തകർന്നു പോകുന്ന വേലായുധനെ പ്രേംനസീർ എത്ര കൈയടക്കത്തോടു കൂടിയാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒടുവിൽ നിരാശനായി തിരിച്ചെത്തി പരാജയം സമ്മതിച്ച് എന്നെ ബന്ധിക്കൂ, എനിക്ക് ഭ്രാന്താണ് എന്ന് അലറുന്ന വേലായുധനെ എങ്ങനെയാണ് മലയാളിക്ക് മറക്കാൻ കഴിയുക? ഇത് അവതരിപ്പിച്ചതാകട്ടെ അതുവരെ റൊമാൻറ്റിക് നായകനായി മലയാളി കൊണ്ടാടിയ പ്രേംനസീർ ആയിരുന്നു എന്നത് അന്ന് അത്ഭുതത്തോടു കൂടിയാണ് പ്രേക്ഷകർ നോക്കിയിരുന്നത്. മലയാളിക്ക് എം ടിയുടെ അസുരവിത്ത് എന്ന നോവലിലെ ഗോവിന്ദൻകുട്ടിയെ മറക്കാൻ കഴിയുമോ? പരുക്കനായ പരുക്കനായ ദുരന്തങ്ങളുടെ പേമാരി തകർത്ത ആ ജീവിതത്തെ മലയാളി എങ്ങനെയാണ് മറക്കാൻ കഴിയുക? എന്നാൽ ആ പരുക്കനായ കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് പ്രേംനസീർ ആണെന്ന് പറഞ്ഞപ്പോൾ അന്ന് അത് പലരും വിശ്വസിച്ചിരുന്നില്ല. പ്രേംനസീറിന് ഒരിക്കലും അത് കഴിയില്ല എന്നും സത്യനെ പോലെയുള്ള സ്വഭാവ നടന്മാർ അവതരിപ്പിക്കേണ്ടതാണെന്നുമായിരുന്നു അന്ന് എല്ലാവരും പറഞ്ഞത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന, എന്നാൽ അത് പ്രകടമാക്കാൻ കഴിയാത്ത ഗോവിന്ദൻകുട്ടിയെ അതുവരെ വായിച്ചറിഞ്ഞ് മനസ്സിൽ സൂക്ഷിച്ച ഗോവിന്ദൻകുട്ടിയുടെ എല്ലാ രൂപങ്ങളെയും അതിനുശേഷം പ്രേക്ഷകന് പ്രേം നസീറിന്റെ രൂപത്തിലേക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെ മലയാളിയുടെ മനസ്സിൽ ഗോവിന്ദൻകുട്ടിയുടെ രൂപം പ്രേം നസീറിൻ്റെതായി മാറി. ഗോവിന്ദൻകുട്ടിയുടെ പ്രതിരോധത്തിന്റെ, സ്നേഹത്തിന്റെ, ഒറ്റപ്പെടലിന്റെ, തന്നെ അസ്തിത്വശൂന്യമാക്കിയ സമൂഹത്തോടുള്ള ഏറ്റുമുട്ടലിന്റെ, കോപത്തിന്റെ, നിസ്സഹായതയുടെ, കുറ്റബോധത്തിന്റെ എല്ലാം വിവിധ ഭാവതലങ്ങളിൽ തൻ്റെ കഥാപാത്രത്തിന്റെ അഭിനയപാതയിൽ അനുപമമായി സന്നിവേശിപ്പിച്ച് ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന അഭിനേതാവായി ഇതിൽ പ്രേം നസീർ മാറി.
പ്രേം നസീറിൻ്റെ എന്നും ഓർമ്മിക്കപ്പെടുന്ന മറ്റൊരു കഥാപാത്രമാണ് കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ പമ്പ് ഓപ്പറേറ്റർ. ജി വിവേകാനന്ദൻ്റെ കള്ളിച്ചെല്ലമ്മ എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ സിനിമ. ഇവിടെ ഈ പ്രേം നസീർ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ റൊമാൻറ്റിക് നായക ഇമേജിൽ നിന്നും മാറി സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ നേരിടുന്ന ഒരു സാധാരണ മനുഷ്യനായി മാറുന്നു. നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമായിരുന്നിട്ടും ആ കഥാപാത്രത്തോട് സഹാനുഭൂതി പുലർത്താൻ നാം നിർബന്ധിക്കപ്പെടുന്നു എന്നതിലാണ് പ്രേം നസീറിൻ്റെ ആ കഥാപാത്രാവതരണത്തിൻ്റെ വിജയം. പി ഭാസ്കരനാണ് ഈ സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രശസ്ത നടി ഷീലയാണ് കള്ളിച്ചെല്ലമ്മയായി ഇതിൽ തകർത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഷീലയ്ക്ക് ആ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ഈ സിനിമ നേടിക്കൊടുത്തു. അപ്പോഴും പ്രേം നസീർ തൻ്റെ പതിവ് നായക സങ്കല്പങ്ങളിൽ നിന്നെല്ലാം മാറി നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായി മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടും സംസ്ഥാന award കമ്മിറ്റിക്ക് അത് തിരിച്ചറിയാനായില്ല. അവാർഡിന് അർഹതയുള്ള ഇനിയുമേറെ കഥാപാത്രങ്ങളുണ്ട് പ്രേം നസീറിൻ്റെതായി പല സിനിമകളിലും. നഗരമേ നന്ദിയിലെ മാധവൻകുട്ടിയും ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിലെ സുരേഷും അടിമകളിലെ മന്ദബുദ്ധിയായ വേലക്കാരനിലും തുടങ്ങി ആ കഥാപാത്രങ്ങളുടെ എണ്ണം ഒരുപാടുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ കാലാകാലങ്ങളിലുള്ള പുരസ്കാര നിർണയ സമിതിയുടെ മുന്നിൽ തിരസ്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഏത് award കമ്മിറ്റിക്കാർ തിരസ്കരിച്ചാലും പ്രേം നസീറും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളും മലയാളിക്ക് മലയാളമുള്ള കാലത്തോളം ഒരിക്കലും മറക്കാനാവാത്ത അവൻ്റെ ഓർമ്മയിലെ ഒരു വസന്തം തന്നെയാണ്. പ്രേം നസീർ എന്ന ആ നിത്യവസന്തത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഈ വീഡിയോയെ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.